Hello, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്ക് സ്കൂളിൽ വിട്ടിട്ട് വരുന്ന സമയത്തെല്ലാം ഒന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്, ഇൻസ്റ്റയിലും യൂട്യൂബിലും കൂടുതലും ട്രെൻഡിങ്ങിലേക്ക് പോകുന്നത്. ഞാനിപ്പോൾ അര ഗ്ലാസ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് തന്നെ ഓയിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് കോഫി പൗഡർ, ഒരു ഗ്ലാസ് മൈദ, ഒരു 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ, ഒരു കാൽ ടീസ്പൂണ് നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ബേക്കിംഗ് പൗഡറും ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമേ ചേർക്കുന്നുള്ളൂ. ബേക്കിംഗ് പൗഡർ നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ്, കട്ടകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതൊന്ന് മിക്സ് ചെയ്യുന്ന അടിക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് കുറച്ചും കൂടി ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുത്താൽ മതി. 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് മാത്രമേ ചേർക്കണ്ടൂ, അധികം ചേർക്കണ്ട. അന്നേരം നന്നായി ലൂസാക്കി കഴിഞ്ഞാൽ ചിലപ്പം ഇത് റെഡിയാകാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഞാനിത് ആ മിക്സിന്റെ ജാറിലിട്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ പാനാണ് എടുത്തിട്ടുള്ളത്, നോൺ സ്റ്റിക്കിന്റെതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് നോൺ സ്റ്റിക്കിന്റെ ഇല്ലെങ്കിൽ ഫോയിലിന്റെ വെച്ചിട്ട് നമ്മുടെ സാധാ ഉണ്ണിയപ്പം ചൂടുന്ന അതേ പാത്രത്തിൽ ഫോയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഇതേപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് ഓയിൽ അധികം ഉണ്ട് കേട്ടോ, കാരണം ഞാൻ ഈ യൂസ് ചെയ്യാത്ത കുറേ ആയി ഈ ഒരു പാന്. കുറച്ചധികം തന്നെ ഓയിൽ ഞാൻ നന്നായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ചിലപ്പം യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, പറ്റി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതാ ഓരോ സ്പൂണ് വെച്ചിട്ട് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ഓൾറെഡി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഈ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും, നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് അതേ ഫ്ലെയിമിൽ തന്നെ 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഒരു ചോക്ലേറ്റ് എങ്ങാനും വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒന്നും കൂടി ബാറ്റർ ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനതൊന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണിത്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് നമ്മൾ ചോക്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ നല്ല മെൽട്ടായ ചോക്ലേറ്റെല്ലാം കിട്ടും. അപ്പോൾ മക്കൾക്കെല്ലാം നല്ല സന്തോഷമാണ് ചോക്ലേറ്റെല്ലാം ഉണ്ടാകുന്ന ടൈമല്ല. അപ്പോൾ നമ്മുടെ മിനി കേക്ക് ഏകദേശം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിന് മുകളിൽ കുറച്ച് ഷുഗർ പൊടിച്ചത് ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഇതിന് മുകളിൽ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പെട്ടെന്ന് റെഡിയാക്കിയതാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാനൊന്നും ടൈമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നല്ല സന്തോഷമായിരിക്കും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.